നോണ്ണ പറയാനായിട്ട് ഇതിലും വലിയ കഴിവുള്ള ഉദ്യോഗസ്ഥൻ വേറെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടാ. എന്താ ബോസ്കോ ആവശ്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെറുതായിട്ടൊന്ന് വിജിലൻസ് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഫയൽ നമ്പർ ഒന്ന് പറഞ്ഞു തന്നാൽ അപേക്ഷ വെക്കാന്ന്. അപ്പോഴത്തേനും ഉണർന്നങ്ങോട്ട് പ്രവർത്തിച്ച്, ഏത് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറും തഹസിൽദാർ എല്ലാവരും അങ്ങോട്ട് ഉണർന്നങ്ങോട്ട് പ്രവർത്തിച്ചു. പിന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ ഇന്ന് ചെന്ന് ചോദിച്ചപ്പോ മറുപടി തന്നേക്കുവാ. മറുപടി ഇതിങ്ങനെയാണ്, കേട്ടോണം. ഇത് ഇങ്ങനെ ആ പേപ്പർ അങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, ഞാനതൊരു തമാശ പറഞ്ഞതല്ലേ ബോസ്കോ എന്ന് പറഞ്ഞ് ഇതിങ്ങനെ അങ്ങോട്ട് വട്ടം അങ്ങോട്ട് കയറി. നമസ്കാരം, ഞാൻ ബോസ്കോ കളമശ്ശേരി. എൻ്റെ മുന്നിൽ കാണുന്ന ആ പാടം കണ്ടോ? ഈ പാടം, ഈ പാടത്ത് രണ്ടായിരത്തി പതിനാറില് ഞാൻ തോട് നികത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു പരാതി കൊടുത്തു. പരാതി ദാ ഇങ്ങനെയാണ്: കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ഒമ്പതാം വാർഡിൽ കണയന്നൂർ താലൂക്കിൽ സർവേ നമ്പർ തൃക്കാക്കര നോർത്ത് വില്ലേജിൽ സർ എഴുപത്തിനാല് പതിനൊന്ന് സർവേ നമ്പറിൽ പൊതുവക തോട് കയ്യേറി നിർമ്മാണ പ്രവർത്തനം നടത്തിയതായി വിവരാവകാശ രേഖ സാക്ഷ്യപ്പെടുത്തും. സതേൺ ട്രാൻസ്പോർട്ട് കമ്പനിയാണ് ഈ അനധികൃത നിർമ്മാണം നടത്തിയിരിക്കുന്നത്. കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ കുടിവെള്ള സ്രോതസ്സായ തണ്ണീർത്തടം നികത്തിയവർക്കെതിരെ അങ്ങയുടെ ഔദ്യോഗിക പദവി ഉപയോഗിച്ച് ശക്തമായ നടപടി സ്വീകരിച്ച് ഈ തോട് പൂർവ്വ പുനർനിർമ്മിച്ച് ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്ന് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ അപേക്ഷിക്കുന്നു. ഇതാണ് അന്നത്തെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ സതേൺ ട്രാൻസ്പോർട്ട് കമ്പനി രണ്ടായിരത്തി പതിനേഴില് ദേ കോടതിയെ സമീപിച്ചതാണ്. പരാതിക്കാരന് എന്നെ കക്ഷി ചേർക്കാതെ ഇവര് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ, വില്ലേജ് ഓഫീസർ, സെക്രട്ടറി, ഇവര് മൂന്ന് പേരും കൂടി നടത്തിയ കൂട്ടുകൃഷി കച്ചവടം, അതായത് റിയൽ എസ്റ്റേറ്റ് മാഫിയ കച്ചവടമാണ് അന്നത്തെ പ്രധാന ആക്ടിവിറ്റി. അങ്ങനെ ഈ തോട് പൂർവ്വസ്ഥിതിയിലാക്കില്ല. ചെന്ന് ചോദിച്ചാൽ എപ്പോ പറയും, കൗൺസിൽ തീരുമാനം എടുത്തിട്ടില്ല, ഫണ്ടില്ല, നടപടിയാവുന്നുള്ളൂ, തോട് കോരാൻ കൗൺസിൽ തീരുമാനമായി, തോട് കോരാൻ ആളില്ല, നടപടിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് എന്നെ മടക്കി വെച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതും ചൂണ്ടിക്കാണിച്ച് ഞാൻ അന്നത്തെ ഹൈക്കോടതിയിൽ ഞാൻ കയറി തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ തോട് പൂർവ്വസ്ഥിതിയിലാക്കാൻ ഇങ്ങനൊരു കേസ് വന്നിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് വെറുതെ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഉണ്ടല്ലോ ബോസ്കോ, അത് ദേ ഇന്ന കോടതിയിൽ ഇരിപ്പുണ്ടല്ലോ. അങ്ങനെ ഞാൻ ആ ഫയൽ നോക്കി കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഞാൻ ആ കേസിനകത്ത് കക്ഷി ചേർന്നതാണ് ഇത് ഇവിടെ കാണുന്ന അഡീഷണൽ, കണ്ടോ, അഡീഷണൽ ബോസ്കോ ലൂയിസ് ഇതും പറഞ്ഞുകൊണ്ട് എന്നെ ചേർത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൊണ്ടുപോയി കേസ് കൊടുത്തു. കേസ് പറഞ്ഞു. കേസ് പറഞ്ഞ് ഇപ്പോ അതിനകത്തൊരു തീരുമാനമായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപതില് ജഡ്ജ്മെന്റും പറഞ്ഞു. ദേ രണ്ടായിരത്തി ഇരുപതില് ജഡ്ജ്മെന്റും പറഞ്ഞു, അതിനകത്തും തീർപ്പുണ്ടായി. പക്ഷെ ഈ പറഞ്ഞ കാര്യം മാത്രം അവിടെ കോരിയിട്ടില്ല.
അങ്ങനെ ഞാനിത് ഞാൻ ചോദിച്ചു, നടപടിയുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഞാൻ ചോദിച്ചു ചെന്നില്ലപ്പോഴും ഇവരെൻ്റെ ആദ്യം എന്നോട് പറഞ്ഞത് കോരും, അടിയന്തരമായിട്ട് കോരും എന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡേറ്റ് കൂടി പറഞ്ഞുതരാം. Office of the Advocate General Kerala Ernakulam, the Advocate General District Collector Ernakulam, ഈ നമ്പറിൽ നടപടി സ്വീകരിക്കാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ഉത്തരവ് ഇറക്കിയതിന്റെ ഉത്തരവിന്റെ പകർപ്പാണ് ഈ കാണുന്നത്. ഇവിടെയും തീർന്നില്ല. ഇതും കഴിഞ്ഞ് നടപടി എടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചൊരു വിവരാവകാശം വെച്ചു. ശ്രദ്ധിക്കുക, വിവരാവകാശ നിയമം പ്രകാരം താങ്കൾ സമർപ്പിച്ച അപേക്ഷയ്ക്കുള്ള മറുപടി താഴെ ചേർക്കുന്നു. എന്ന കേസിലെ വിധിപ്പകർപ്പ് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡബ്ല്യു പി സി നാൽപ്പത്തി ആറ് ബാർ പതിനേഴ് നമ്പർ കത്ത് പ്രകാരം അഡ്വക്കേറ്റ് ജനറൽ ജില്ലാ കളക്ടർക്ക് കത്തയച്ചിട്ടുള്ളതാണ്. ആയതിന്റെ പകർപ്പിന് രണ്ട് രൂപയും വിധിപ്പകർപ്പ് ആവശ്യമെങ്കിൽ പത്ത് രൂപയും ആർ ടി ഐ റെസിപ്റ്റ് എന്ന ശീർഷകത്തിൽ അടച്ച് വരുത്തി ചെല്ലാൻ സമർപ്പിക്കേണ്ടതാണ് എന്നറിയിക്കുന്നു. രണ്ടാമത്തെ ചോദ്യത്തിനുള്ള മറുപടി, ഈ കാര്യാലയത്തിൽ നിന്നും ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തീയതി കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിക്ക് നൽകിയ കത്തിന്റെ പകർപ്പിന് രണ്ട് രൂപ മേൽ സൂചിപ്പിച്ച ശീർഷകത്തിൽ ഒടുക്കി വരുത്തി ചെല്ലാൻ സമർപ്പിക്കേണ്ടതാണ്. ഡബ്ല്യു പി സി നാൽപ്പത്തി കേസിന്റെ ഉത്തരവ് പാലിക്കുന്നതിന് കേരള ലാൻഡ് കൺസർവൻസി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ സെക്ഷൻ പതിനഞ്ച് പ്രകാരം കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ളതും നടപടി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് ഇരുപത്തിരണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് തീയതി നിർദ്ദേശിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ ഇത് സംബന്ധിച്ച എൽ എയ്റ്റ് എഴുന്നൂറ്റി പതിനെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫയൽ പരിശോധിച്ചതിൽ നഗരസഭയുടെ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്ന് കാണുന്നു. നഗരസഭയുടെ അധീനതയിലുള്ള തോടിന്റെ സംരക്ഷണം നഗരസഭയുടെ ചുമതലയായതിനാൽ തോട് പൂർവ്വസ്ഥിതിയിലാക്കിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച വിവരം ലഭിക്കുന്നതിന് കളമശ്ശേരി നഗരസഭ കാര്യാലയത്തെ സമീപിക്കാവുന്നതാണ്. കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുന്നതിന് കേരള ലാൻഡ് കൺസർവൻസി ആക്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് സെക്ഷൻ പതിനഞ്ച് കേരള സർക്കാരിന്റെ ജിഒ നൂറ്റി തൊണ്ണൂറ്റൊന്ന് ബാർ രണ്ടായിരത്തി പതിനാറ് R D S R O number ഇരുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി പതിനാറിന് ഉത്തരവ് പ്രകാരം ജില്ലാ കളക്ടർക്ക് തുല്യമായ അധികാരം അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് നൽകിയിട്ടുള്ളതിനാൽ നഗരസഭയുടെ അധീനതയിലുള്ള തോട് കയ്യേറ്റം ഒഴിപ്പിക്കേണ്ടത് നഗരസഭാ സെക്രട്ടറിയാണ്.
ഇനി ഇവിടെയും തീർന്നില്ല. ഇനി ഉത്തരവും കൂടി നിങ്ങൾ കണ്ടോ? ഇത് കളക്ടർക്ക് കൊടുത്ത ഉത്തരവ്. കളക്ടറിന് കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിയെ പുറപ്പെടുവിച്ച ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇനി രണ്ടായിരത്തി പതിനാറില് ഇവിടെയും തീരുന്നില്ല കേട്ടോ. വിജിലൻസിനും ഞാൻ കൊടുത്തു ഒരു പരാതി. അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ദേ ഒമ്പത് രണ്ട് രണ്ടായിരത്തി പതിനേഴില് വിജിലൻസും ഫയല് പിടിച്ചു. പിടിച്ചപ്പോ ഇവിടെയും ഇവരും നടപടിയെടുക്കുമെന്ന് വിചാരിച്ചു. ഇവരും നടപടിയെടുത്തില്ല. നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, രസകരമായ മറുപടി. അപ്പോഴാണ് വിജിലൻസ് ഇന്നലത്തെ ഒരു ഉദ്യോഗസ്ഥന്റെ തുറന്നു പറച്ചില്, പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് തരണം, പിരിവെടുത്ത് തരണം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്റെ തുറന്നു പറച്ചിലാണ്. അത് വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ വേണ്ടി ഉള്ളതാണ്, നടപടി എടുക്കാതിരിക്കാൻ എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. ശരിയാണ്, ഇത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രമല്ല, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള മുഴുവൻ സർക്കാർ ഓഫീസുകളിലും ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്ന കച്ചവടം. ഇല്ലെങ്കിൽ നിങ്ങൾ പറ. ദേ രണ്ടായിരത്തി പതിനേഴില് ഫയല് പിടിച്ച പരാതിയില്, ഫയല് ചോദിച്ച പരാതിയില് രണ്ടായിരത്തി ഇരുപതില് അവർ സ്റ്റേ മേടിച്ചു. സ്റ്റേ മേടിച്ചത് ഓക്കെ, ഞാൻ സമ്മതിച്ചു, സ്റ്റേ ആണ്. രണ്ടായിരത്തി ഇരുപതില് കേരള ഹൈക്കോടതി ഉത്തരവുണ്ടല്ലോ കോരാൻ പറഞ്ഞിട്ട്. ഇതാ രണ്ടായിരത്തി ഇരുപതിലെ കേരള ഹൈക്കോടതി ജഡ്ജിയുടെ മുസ്താഖ് മുഹമ്മദ് മുസ്താഖിന്റെ ജഡ്ജ്മെന്റ് ആണ്. എന്നിട്ട് എവിടെ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ ദേ ഈ ഉത്തരവിൽ എവിടെയാണ് നടപടി പിടിച്ചത്? ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് കൈമടക്ക് നല്ല രീതിക്ക് കിട്ടുന്നുണ്ട്. ഇങ്ങനെ ഇത്രയും പേപ്പറുകളൊക്കെ വെച്ചിട്ട് ഒരു നടപടികളും സ്വീകരിക്കാതെ വന്നപ്പോഴാണ് ഹർജിക്കാരൻ വിജിലൻസ് കോടതി പോയത്. അപ്പൊ വിജിലൻസ് കോടതി ചെന്നു, ഞാൻ ചോദിച്ചു, ഇത് കേസ് കൊടുക്കാൻ പറ്റുമോ, നടപടി എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു നടപടി എടുക്കാം, രേഖകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നടപടി എടുക്കാമെന്ന്. അങ്ങനെ ഞാൻ വിവരാവകാശം വെച്ച്, വിവരാവകാശം വെക്കാനായിട്ട് ഇതിന്റെ പഴയ ഫയൽ നമ്പർ എടുക്കാനായിട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞ എന്താണെന്നറിയോ? എന്താ ബോസ്കോ ആവശ്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചെറുതായിട്ടൊന്ന് വിജിലൻസ് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് ഫയൽ നമ്പർ ഒന്ന് പറഞ്ഞു തന്നാൽ അപേക്ഷ വെക്കാന്ന്. അപ്പോഴത്തേനും ഉണർന്നങ്ങോട്ട് പ്രവർത്തിച്ച്, ഏത് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറും തഹസിൽദാർ എല്ലാവരും അങ്ങോട്ട് ഉണർന്ന് അങ്ങോട്ട് പ്രവർത്തിച്ചു. പിന്നെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഞാൻ ഇന്ന് ചെന്ന് ചോദിച്ചപ്പോ മറുപടി തന്നേക്കുവാ. മറുപടി ഇതിങ്ങനെയാണ്, കേട്ടോണം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെയും ജില്ലാ കളക്ടറുടെയും നിർദ്ദേശം ലംഘിച്ച് തോട് പൂർവ്വസ്ഥിതിയിലാക്കുന്നതിന് കളമശ്ശേരി നഗരസഭ നടപടി സ്വീകരിക്കുന്നില്ല എന്ന പരാതി റിപ്പോർട്ട് സമർപ്പിക്കുന്നത് അങ്ങയുടെ കാര്യാലയത്തിലെ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എൽ എയ്റ്റ് അമ്പത്തൊന്ന് എൺപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ കത്ത്. മേൽ സൂചനയിലേക്ക് അങ്ങയുടെ ശ്രദ്ധ സാദരം ക്ഷണിക്കുന്നു. സൂചന പ്രകാരം ആവശ്യപ്പെട്ടിരിക്കുന്ന വിവരം താഴെ ചേർക്കുന്നു. ഈ കാര്യാലയത്തിൽ നിന്നും ഇരുപത്തി ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതിയിൽ സമർപ്പിച്ച എച്ച് ഫോർ എൺപത്തി ആറ് അമ്പത്തെട്ട് ബാർ രണ്ടായിരത്തി പതിനാറ് നമ്പർ കത്ത് റിപ്പോർട്ടിന്റെ പരാതിക്കാസ്പദമായ തോടിന്റെ survey number, southern transport company ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസ് നമ്പർ എന്നിവ തെറ്റായി രേഖപ്പെടുത്തിയത് പ്രസ്തുത കാലയളവിൽ ഫയൽ കൈകാര്യം ചെയ്തിരുന്ന ഉദ്യോഗസ്ഥന് സംഭവിച്ച പിശകാണ്. മനഃപൂർവ്വമല്ലാത്ത ഈ പ്രവൃത്തി മാപ്പാക്കണമെന്ന് അപേക്ഷിക്കുന്നു. ശ്രീ ബോസ്കോയുടെ പരാതിയിൽ സർവേ നമ്പർ എഴുപത്തിനാല് പതിനൊന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. ശരിയായ നമ്പർ എഴുപത്തിനാല് പന്ത്രണ്ടാണെന്ന് വില്ലേജ് ഓഫീസർ താലൂക്ക് സർവേയർ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ വിവരം ശ്രദ്ധിക്കാതെ വന്നുപോയ പിശകാണ്. ഒരിക്കലുമല്ല, പിശകല്ല. മനഃപൂർവ്വം സർക്കാർ ഉദ്യോഗസ്ഥനായ സ്ഥലോടമയും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറും തഹസിൽദാറും വില്ലേജ് ഓഫീസറും ഉൾപ്പെടെ നടത്തിയ ഗൂഢാലോചനയാണ്. വിവരാവകാശ നിയമം എനിക്ക് തന്ന വിവരാവകാശ നിയമം പ്രകാരമുള്ള മറുപടിയിൽ എഴുപത്തിനാല് പതിനൊന്ന് തന്നെയാണ്. നിങ്ങൾ കണ്ടോ? ഗൂഢാലോചന ചെറുതോ? ചെറിയ ഗൂഢാലോചനയൊന്നും അല്ല ഇവർ നടത്തിയിട്ടുള്ളത്, വലിയ ഗൂഢാലോചനയാ. തെളിവ് ഞാൻ തരാം. ദാ ദേ കിടക്കണോ, എഴുപത്തിനാല് പതിനൊന്ന് നിലം പൊതുവക തോട്. അങ്ങനെ ഒരു തോടില്ല എന്നുള്ളതാണ് അവരുടെ ആക്ഷേപം. തിരിച്ച് ഞാൻ പിടിച്ചില്ല, ഞാൻ വിട്ടില്ല, ഞാൻ പുറകെ പിടിച്ചു. ഇത് കഴിഞ്ഞപ്പോ യഥാർത്ഥ സർവേ നമ്പർ ഉൾപ്പെടെ തഹസിൽദാർ വിശദീകരണം ചോദിച്ചപ്പോ, ഭൂരേഖ തഹസിൽദാർ ഉൾപ്പെടെ മറുപടിക്ക് ചോദിച്ചപ്പോ, അന്ന് ഞാൻ പരാതി കൊടുത്ത് അഞ്ചു മാസമായി ആറു മാസമായിട്ട് നടപടിയില്ലാതെ വന്നപ്പോ ഞാൻ ചെന്ന് ചോദിച്ചപ്പോ എന്നോട് പറഞ്ഞത്, തഹസിൽദാർ പറഞ്ഞത്, നടപടി എടുക്കുന്നില്ല പറഞ്ഞു, നീ സമരം കിടക്കൂന്ന് പറഞ്ഞു. പറഞ്ഞു തഹസിൽദാർ പറഞ്ഞു, സമരം കിടന്നോ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പേപ്പറിൽ എഴുതി ഞാൻ സമരം കിടക്കുന്നു, എൻ്റെ ഈ തോട് പൂർവ്വസ്ഥിതിയിലാക്കാൻ നിങ്ങൾ സർവേ നടത്തുന്നവരെ ഞാൻ സമരം കിടക്കുന്നു പറഞ്ഞു. കിടന്നോളാൻ പറഞ്ഞു. ഞാൻ രേഖാമൂലം ഉദ്യോഗസ്ഥന് ഓഫീസിൽ എഴുതി കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ പോയി കിടന്നത്. കിടക്കാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇത് ഇങ്ങനെ ആ പേപ്പർ അങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, ഞാനതൊരു തമാശ പറഞ്ഞതല്ലേ ബോസ്കോ എന്ന് പറഞ്ഞ് ഇതിങ്ങനെ അങ്ങോട്ട് വട്ടം അങ്ങോട്ട് കീറി. ഞാൻ പറഞ്ഞു കീറിക്കോ, ഞാനിത് റിസപ്ഷനിൽ ഫയൽ ചെയ്തിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്, കീറിക്കോ, എനിക്ക് കുഴപ്പമില്ലാന്നു.
അല്ല, ഞാൻ അതൊരു അന്നേരത്തെ പ്രഷറിൽ ഞാൻ പറഞ്ഞു പോയതാണ്, പോരാന്ന് പറഞ്ഞു. താലൂക്ക് സർവേയർ അനസ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ കൂട്ടി അളന്ന് തിട്ടപ്പെടുത്താൻ വന്നു. അളന്ന് രണ്ടായിരത്തി പതിനാറിൽ അളന്ന് തിട്ടപ്പെടുത്താൻ വരുമ്പോ പരാതിക്കാരനെ എന്നെയും വിളിച്ചിട്ടുണ്ടെന്ന്. അളന്ന് കുറ്റിയിട്ടു, ഇതുവരെ കോരിയിട്ടില്ല. എന്നിട്ട് ഇവര് പറയുന്നത് സർവേ നമ്പർ തെറ്റിപ്പോയിന്ന്. ഏത് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ പറഞ്ഞു കൊടുത്തത്. എന്നിട്ടും പറയുക ഡബ്ല്യു പി സി നാൽപ്പത്തി ആറ് പൂജ്യം നാല് രണ്ടായിരത്തി പതിനേഴ് എ ബോസ്കോയ്ക്കെതിരെ സതേൺ ട്രാൻസ്പോർട്ട് കമ്പനി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരുന്ന കേസാണ്. ആര്? എന്നെ നോണ്ണ പറയാനായിട്ട് ഇതിലും വലിയ കഴിവുള്ള ഉദ്യോഗസ്ഥൻ വേറെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടാ. ഭൂരേഖ തഹസിൽദാറാണ് പറഞ്ഞേക്കണത്. ദേ സതേൺ ട്രാൻസ്പോർട്ട് കമ്പനി ഫയൽ ചെയ്തേക്കണ കേസാണ് രണ്ടായിരത്തി പതിനേഴിൽ. ആർക്കാ പരാതിക്കാരൻ? District collector, village officer, secretary. Additional ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അല്ല രണ്ടായിരത്തി ഇരുപതിലാണ് ഞാൻ ഈ കേസിൽ കക്ഷി ചേർന്നത് പോലും. ഞാനാണ് കൊണ്ടേ കക്ഷി ചേർന്നത്, അല്ലാതെ എനിക്കെതിരെ വന്നിട്ടില്ല. ഫയലൊക്കെ വല്ലപ്പോഴും എടുത്ത് പഠിക്കുമ്പോൾ വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു ഉദ്യോഗസ്ഥനെങ്കിലും മിനിമം ചുമതലപ്പെടുത്തി ഉത്തരവിറക്കണം. അല്ലെങ്കിൽ എഴുത്തും വായന അറിയാവുന്ന ഒരു ഉദ്യോഗസ്ഥനെ പിടിച്ച് ചുമതലപ്പെടുത്തി ഉത്തരവിറക്കണം. അല്ലെങ്കിൽ കള്ളം പൊളിഞ്ഞ് പണ്ടാറൊടങ്ങിപ്പോവും. കൈക്കൂലി മേടിച്ച ഉദ്യോഗസ്ഥനെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. അയാള് കള്ളനാണെന്നും ലാൻഡ് റവന്യൂ കമ്മീഷണർ എല്ലാ ഭൂരേഖ തഹസിൽദാർ നടപടി എടുക്കുന്നില്ല എന്നും പറഞ്ഞ് തഹസിൽദാറുടെ ഓഫീസിൽ പരാതി ഉണ്ടല്ലോ. കണയന്നൂർ താലൂക്ക് തഹസിൽദാറുടെ ഓഫീസിൽ പരാതി കിടപ്പില്ലെന്ന് താങ്കൾ എടുത്ത് നോക്കിക്കോ. അതോ ഇവരും പിരിച്ചെടുത്ത് പത്ത് ലക്ഷം വിജിലൻസിന് തരുന്നുണ്ടോ മാസാമാസം? അതുകൊണ്ടാണോ നടപടി എടുക്കാത്തത്? ബോസ്കോയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഫയൽ കൂടി സെക്ഷനിലുണ്ടായിരുന്നു. കേസ് നമ്പറാണ് ഡബ്ല്യു പി സി നാൽപ്പത്തൊന്ന് മുപ്പത്തി ആറ് എന്നാണ്. ഈ നമ്പറാണ് റിപ്പോർട്ടിൽ ചേർത്തിരിക്കുന്നത്. ഈ വിവരം മേൽനടപടിക്കായി റിപ്പോർട്ട് ചെയ്തു കൊള്ളുന്നു. ഏത്? എന്റെ വീടിന്റെ പെർമിറ്റ് തന്നെ ഇല്ലാന്നും പറഞ്ഞ് ഞാൻ മിനിസ്ട്രി ഓഫ് ഡിഫൻസിനെയും കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിയെയും കക്ഷി ചേർത്ത് കേസ് നടത്തിയ കേസ് ഇവരെങ്ങനെ അറിഞ്ഞു? ഇവരല്ലേ സാക്ഷികള്, എതിർ കക്ഷികൾ ഇവരല്ലേ, പിന്നെ ഇവരെങ്ങനെ അറിഞ്ഞു? തഹസിൽദാർ. ഇതാണ് പറഞ്ഞത്, ഗൂഢാലോചനയാണ്, അഴിമതിയാണ്. ഓരോറ്റ ഉദ്യോഗസ്ഥനെ ശമ്പളം ഞാൻ മേടിപ്പിക്കൂല, പെൻഷനും മേടിപ്പിക്കൂല. പത്ത് വർഷമായി, രണ്ടായിരത്തി പതിനാറിലെയാണ് പരാതി. എന്നിട്ടും ഒരു നടപടി എടുക്കാതെ ഫയല് കാണാനില്ല, ജെ സി ബി ഇല്ല, ആനയില്ല, ചേനയില്ല എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ച് പണ്ടാര ഉടക്കിയിട്ട് നിങ്ങൾ അഴിമതി കാണിച്ച് നിങ്ങൾ മേടിക്കാൻ പറ്റുമെങ്കിൽ മേടിക്കും, തോടും ഞാൻ കോരിക്കും. ഇതിന് അനധികൃതമായിട്ട് വ്യാജരേഖ സൃഷ്ടിച്ചതിന് C R P C section twenty ഇരുപത് രണ്ട് പ്രകാരം ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറെ കൂടി വ്യാജരേഖ സൃഷ്ടിച്ചതിന് ഞാൻ കേസ് കൊടുക്കാൻ വെച്ചേക്കുവാ. അഞ്ചു വർഷമായിട്ടേ ഞാൻ ദേ ആ അവിടെ കിടക്കുന്ന പൈപ്പിൽ നിന്നാണ്, പൊതു ടാപ്പിൽ നിന്നാണ് ഞാൻ വെള്ളം എടുത്തോണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ കിണറുണ്ടായിട്ട്. എന്നിട്ട് അത് സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് പൊക്കോട്ടെ, കുഴപ്പമില്ല ബോസ്, പറ്റിപ്പോയതല്ലേ. ഒരിക്കലുമല്ല. ഒരു തെറ്റാണെങ്കിൽ ഓക്കെ, രണ്ട് തെറ്റല്ല, മൂന്ന് തെറ്റ്. ഈ പേപ്പറിൽ മുഴുവൻ തെറ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ജില്ലാ മജിസ്ട്രേറ്റോടെ ജില്ലാ കളക്ടറെയും ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെയും ഞാൻ വകുപ്പ് തല നടപടിക്ക് ഞാൻ വിധേയനാക്കും. ജയില് കാണണം. വ്യാജരേഖ സൃഷ്ടിച്ചത് മാത്രമല്ല, ഇന്ത്യൻ ഭരണഘടന എനിക്ക് തന്നിരിക്കുന്ന അല്ലെങ്കിൽ ഓരോരുത്തർക്കും തന്നിട്ടുള്ള ആർട്ടിക്കിൾ ഇരുപത്തി ഒന്ന് പ്രകാരം കുടിവെള്ളം, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കൽ തുടങ്ങിയ ഓരോ വകുപ്പ് പ്രകാരവും നിങ്ങൾക്കെതിരെ ഞാൻ നടപടി സ്വീകരിക്കും, സ്വീകരിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ അധികാര കസേരയിൽ ഇരുത്തിയെങ്കിൽ നിങ്ങൾ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. അത് ഞാൻ കാണിപ്പിക്കും. ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർക്ക് വേറെ ഇതൊന്നുമില്ലല്ലോ. വ്യാജരേഖ സൃഷ്ടിച്ചാൽ അത് വ്യാജരേഖ തന്നെയല്ലേ, അല്ലാതെ വ്യാജരേഖ വ്യാജരേഖ അല്ലാതെ ആവുകയൊന്നുമില്ലല്ലോ. ഉണ്ടോ? അങ്ങനെ വല്ല ചട്ടത്തിലും പറയുന്നുണ്ടോ? അതോ ക്ലറിക്കൽ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ തെറ്റ് തിരുത്തി കൊടുക്കുമോ? ഇപ്പൊ ഞാൻ ഈ അഞ്ചു വർഷം ഞാൻ വെള്ളം കൂട്ടാത്ത, ഞാൻ പൊതു ടാപ്പ് ഉപയോഗിച്ച് വെള്ളം കുടിച്ചതിന് നിങ്ങൾ എന്ത് ചെയ്യും? അതിൽ നിങ്ങൾ ആരോട് ഉത്തരം പറയും? അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നിയമ നടപടികൾ സ്വീകരിക്കും, നിങ്ങളെ ഞാൻ ജയില് കാണിക്കും. ഞാൻ മാത്രം ജയില് കണ്ടാ പോരല്ലോ. എൻ്റെ പേരിൽ കള്ളക്കേസെടുത്ത് എന്നെ നിങ്ങൾ ജയിലിലടച്ചപ്പോ പുണ്യാളൻ ദേ അങ്ങ് ആകാശത്ത് മേളിലിരുന്ന് ഇതെല്ലാം കണ്ടോണ്ടിരിപ്പുണ്ടായി. അതുകൊണ്ടാണ് എനിക്ക് പുണ്യാളനായിട്ട് കൊണ്ടുവന്ന് തന്നത് ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറാ വ്യാജരേഖ സൃഷ്ടിച്ച കേസിനകത്ത് കൊണ്ടുവന്ന് തന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, എൻ്റെ കയ്യിലിരിക്കുന്ന ആയുധം നിങ്ങൾ എന്നെ പ്രതിയാക്കി എന്നെ അമ്പത്തിനാല് ദിവസം ജയിലിലിട്ടപ്പോ നിങ്ങൾ വിചാരിച്ചു കാണില്ല പുണ്യാളൻ എൻ്റെ കൂടെ ആയിരിക്കുമെന്ന്. ഉണ്ടോ? നിങ്ങളും കാണ്. വ്യാജരേഖ സൃഷ്ടിക്കൽ, ഹൈക്കോടതി ഉത്തരവിനെ ലംഘിക്കൽ തുടങ്ങിയ വകുപ്പിനൊക്കെ ശിക്ഷയുണ്ടോന്ന് ഞാനും ഒന്നറിയട്ടെ. ഹൈക്കോടതി ഉത്തരവിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിന് എത്ര ഉദ്യോഗസ്ഥൻ ജയിലിൽ പോകും, എത്ര ഉദ്യോഗസ്ഥൻ സസ്പെൻഷൻ ശമ്പളം മേടിക്കാതെ വീട്ടിൽ പോകും തുടങ്ങിയ കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. എന്തായാലും എൻ്റെ ഈ രണ്ട് കാലൊടിച്ച പോലെ അല്ല, ഞാനല്ല ഇനി പരാതിക്കാരൻ. ഇനി ലാൻഡ് റവന്യൂ കമ്മീഷണറും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറുമാണ് ബന്ധപ്പെട്ട പോലീസ് അതോറിറ്റിക്ക് പരാതി കൊടുക്കാൻ പോകുന്നത്. എന്തായാലും ഇനി എൻ്റെ കാല് മാത്രം തല്ലി ഓടിച്ചാൽ പോരാ, നാട്ടുകാരുടെ, അതായത് ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ കാല് തല്ലി ഓടിക്കണം, ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടറുടെ കാലും തല്ലി ഓടിക്കേണ്ടി വരും. ഇതെല്ലാം തല്ലി ഓടിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഞാൻ വിജിലൻസ് കോടതിയെ സമീപിക്കാൻ വെച്ചിട്ടുണ്ട്. വിജിലൻസ് കോടതി ഇനിയൊരു തീരുമാനം പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.